ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനായ ജ്ഞാനേഷ് കുമാറിനെ കൂടുതൽ രക്ഷിക്കുവാൻ വേണ്ടി, അതായത് തട്ടിപ്പ് ഒരു രീതിയിലും പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് BJP നേതൃത്വം തെളിവുകൾ പലതും 45 ദിവസം കഴിയുമ്പോൾ നശിപ്പിക്കാമെന്ന പുതിയ ഒരു നിയമ ഭേദഗതി കൊണ്ടുവന്നത്. ഇപ്പോൾ അത് കുറച്ചുകൂടി ലഘൂകരിക്കുവാനുള്ള ശ്രമമാണ്. അതായത് തെരഞ്ഞെടുപ്പ് നടന്ന് കേവലം 15 ദിവസത്തിനകം തന്നെ ഡിജിറ്റൽ രേഖകൾ നീക്കം ചെയ്യാം, അത് നശിപ്പിക്കാമെന്ന രീതിയിലേക്ക് പുതിയ ഫോർമാറ്റിലേക്ക് ഇതിനെ കൊണ്ടുപോകുവാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി കേന്ദ്രം മുറവിളി കൂട്ടുന്നത്. BJP നേതാക്കളെ പാർലമെന്ററി സമ്മേളനത്തോടനുബന്ധിച്ച് പുതിയ ഈ ഒരു രഹസ്യ ഡീലിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു രീതിയിലും സുതാര്യമായിരിക്കരുത് എന്ന് ഉറപ്പിക്കുവാൻ വേണ്ടിയുള്ള നീക്കമാണിപ്പോൾ ജ്ഞാനേഷ് കുമാറിന് വേണ്ടി അഹോരാത്രം കേന്ദ്ര മന്ത്രിസഭ പണിയെടുക്കുന്നത്. രാഷ്ട്രപതിയെ കൊണ്ട് ഒപ്പിടിപ്പിച്ച് ഓർഡിനൻസ് രൂപത്തിൽ കൊണ്ട് ഇറക്കി അത് പിൻവാതിലിലൂടെ നിയമ ഭേദഗതി കൊണ്ടുവരുവാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. 45 ദിവസം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് സൂക്ഷിച്ചു വെക്കേണ്ട ഡിജിറ്റൽ രേഖകൾ കേവലം 15 ദിവസം മാത്രം സൂക്ഷിച്ചു വെക്കുവാനേ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഉത്തരവാദിത്വമുള്ളൂ എന്നുള്ള രീതിയിലേക്ക് നിയമവ്യവസ്ഥ മാറ്റപ്പെടാൻ പോവുകയാണ്. അങ്ങനെ വരുമ്പോൾ എന്ത് തെമ്മാടിത്തരവും ജ്ഞാനേഷ് കുമാറിനെ പോലുള്ളവർക്ക് കൂടുതൽ എളുപ്പത്തോടെ കാണിക്കാൻ സാധിക്കും. ഇത് വരാൻ പോകുന്ന തമിഴ്നാട്, കേരളം, ആസാം, ബംഗാൾ, പുതുച്ചേരി തുടങ്ങിയ നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി പ്രാബല്യത്തിൽ കൊണ്ടുവരുവാനാണ് ഇപ്പോഴത്തെ നീക്കം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൂടി BJPയുടെ ആളായതോടുകൂടി തന്നെ കാര്യങ്ങൾ കുറെ കൂടി എളുപ്പമാകുമെന്ന ഒരു സാഹചര്യമാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. നേരത്തെ ഇരുന്ന ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് BR Gavai ഒരു നടക്ക് പോകുന്നില്ല എന്ന് BJP നേതൃത്വത്തിന് മനസ്സിലായിരുന്നു. അതോടെയാണ് വിരട്ടലും ഭീഷണിയുമായി പല അഭിഭാഷകരും സുപ്രീം കോടതിയിലേക്ക് തിണ്ണമിടുക്കിൻ്റെ കയ്യൂക്കിൻ്റെ ഭാഷയുമായി വന്നത്. ഒരാൾ ചെരുപ്പെറിയുന്നു, വേറൊരാൾ കൈ ചൂണ്ടി സംസാരിക്കുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ സിനിമാ സ്റ്റണ്ടിൻ്റെ രീതിയിലായിരുന്നു പല സാഹചര്യങ്ങളും. പല ആളുകളും അദ്ദേഹത്തെ കണ്ണുരുട്ടി പീഡിപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള പ്രാകൃത രീതികളാണ് BJP പലപ്പോഴും അവലംബിച്ചു കൊണ്ടിരുന്നത്. കാരണം അവർക്ക് യഥാവിധി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനവിശ്വാസത്തോടുകൂടി ഒരു സ്റ്റേറ്റ് അധികാരത്തിലേക്ക് പിടിച്ച് നിലനിർത്തുവാൻ കഴിയാത്ത പക്ഷം ഇത്തരത്തിലുള്ള തറവേലകൾ അധികാരത്തിൻ്റെ ഗർവ് ഉപയോഗിച്ച് പിടിച്ചെടുക്കുവാനുള്ള എല്ലാ സ്രോതസ്സും ഈ രാജ്യത്തുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള നീക്കമായിരുന്നു BJP നടത്തിയത്. 60 കൊല്ലം രാജ്യം ഭരിച്ച കോൺഗ്രസ് ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കി എന്ന് നാഴികക്ക് 40 വട്ടം പറയുന്ന നരേന്ദ്രമോദി മനസ്സിലാക്കേണ്ടത് കോൺഗ്രസിന് എന്നേ ഇത്തരത്തിലുള്ള നിയമ ഭേദഗതിയാകാമായിരുന്നു എന്നുള്ളതാണ്. 4-ൽ 3 ഭൂരിപക്ഷം ഇന്നേ വരെ BJPക്ക് പാർലമെന്റിൽ കിട്ടിയിട്ടില്ല. പക്ഷേ കോൺഗ്രസിന് 404 സീറ്റ് കിട്ടിയ കാലം വരെ ഉണ്ടായിരുന്നു. അത് മോദി ഓർക്കേണ്ടതാണ്. രാഹുൽ ഗാന്ധി പറയുന്നത് ഇത് തന്നെയാണ്. കാരണം കോൺഗ്രസിന് വേണമെങ്കിൽ ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ പല ഭേദഗതിയും കൊണ്ടുവന്ന് ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് ക്രമീകരണത്തിൽ കോൺഗ്രസ് തുടർച്ചയായി ജയിക്കുവാനുള്ള പല വിദ്യകളും കാണിച്ചു വെക്കാമായിരുന്നു.
ഇപ്പോൾ BJP കാണിക്കുന്ന പലതും കോൺഗ്രസിന് കാണിച്ചു വെക്കാമായിരുന്നു എന്നതാണ് രാഹുൽ ഗാന്ധിയും സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ജ്ഞാനേഷ് കുമാറിന് കൊടുത്തിരിക്കുന്ന ഈ ഒരു അധികാരം എന്ന് പറയുന്നത് വീണ്ടും വീണ്ടും വക്രീകരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അന്തസത്ത മുഴുവൻ നശിപ്പിക്കുന്ന രീതിയിലേക്കായി മാറുകയാണ്.